അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, നമ്മൾ സാധാരണ ജീവിതത്തെ പറ്റി പറയുന്ന വീൽ ഓഫ് ലൈഫ്, ജീവിത ചക്രം എന്ന് പറയില്ലേ? ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ കറങ്ങി തിരിയേണ്ട ഒരു ജീവിതാവസ്ഥകളല്ലേ? ഉദയസൂര്യനുണ്ട്, മധ്യാഹ്നം നട്ടുച്ച സൂര്യനുണ്ട്, അസ്തമയ സൂര്യനുണ്ട്, ഒരു ഒരു ജീവിത ചക്രമുണ്ട്. അതുപോലെ തന്നെ അത് വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലും കൂടെ, അത് മുമ്പോട്ട് പോകാനുള്ള ചക്രം മുമ്പോട്ട് പോകുന്നതാണ്. എസക്കേലിന്റെ ദർശനത്തിന്റെ അടുത്ത രസകരമായിട്ടുള്ള കാഴ്ച, ചക്രങ്ങൾ ഓരോ ജീവികൾക്കും താഴെ ഓരോ ചക്രങ്ങളുണ്ട്. ഒരു ചക്രമല്ല, രണ്ട് ചക്രം, സ്റ്റെപ്പിനും കൂടെ ഉണ്ട്. ഈ ഓട്ടം നമ്മൾ പൂർത്തിയാക്കാനുള്ളതാണ്. ഈ ഓട്ടം മുമ്പോട്ട് പോകാനുള്ള പ്രവാചകൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇതാ തീരത്ത്, കേമാർ നദീതീരത്ത് ബാബിലോൺ പ്രവാസത്തിലിരിക്കുക ഈ മനുഷ്യൻ. ഒരു പാട്ട് പോലും ഒച്ചത്തിൽ പാടാൻ പറ്റത്തില്ല. ആൾത്താരയിൽ ഒരു തിരി കത്തിച്ച് കുറച്ചു കാലം പുരോഹിതനായിരുന്നു എസക്കേൽ. അങ്ങനെ വിഷമിച്ചിരിക്കുന്നതിന്റെ മുമ്പിലാണ് കർത്താവ് ചക്രം കാണിച്ചു കൊടുക്കുന്നത്. നീ ചക്രം പോലെ ഉരുളാൻ പോവുക. നമ്മൾ വചനം മുമ്പോട്ട് പോകുമ്പോൾ ഇതിനൊക്കെ വ്യാഖ്യാനങ്ങൾക്ക് ഇച്ചിരി കൂടെ ആഴം കിട്ടും. ഇത് ആമുഖ ധ്യാനങ്ങൾ നമ്മൾ മാസം പറഞ്ഞാൽ എസക്കേലൊന്ന് ധ്യാനിച്ച് തീർക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇതാ കെട്ടിക്കിടക്കുന്ന ഒരു വെള്ളം പോലെ, ഒരു തടാകം പോലെ ഇങ്ങനെ കെട്ടിക്കിടന്ന് എങ്ങോട്ട് ഒഴുകാൻ പറ്റാതെ കിടന്ന ഒരു ജനത. നമ്മൾ ദൈവം, ദൈവത്തിന്റെ ആത്മാവ് ചലിക്കുന്ന ആത്മാവാണ്. ജീവിതത്തിൽ മൂവ്മെന്റ് ഉണ്ട് എപ്പോഴും. റിവേഴ്സ് ഗിയറൊക്കെ ഉണ്ട്, ശരിയാ. പക്ഷെ വണ്ടി പണിതേക്കുന്ന റിവേഴ്സ് ഗിയർ ഇടാൻ വേണ്ടിയിട്ടല്ലല്ലോ. വണ്ടി മുമ്പോട്ട് പോകാനോ, യാത്രകളാ, ദൂരങ്ങൾ കീഴടക്കാനുള്ളൊരു ജീവിതം. കാതങ്ങൾ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്ത് എത്തി. നമ്മൾ ലക്ഷ്യമെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. കർത്താവ് വീല്, നമുക്ക് കാലുകൾ അല്ലേ, വാഹനങ്ങൾക്ക് വീലുകളാ. നമുക്ക് ഈ കാലുകൾ വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലാണ്.
മനുഷ്യൻ മാത്രം രണ്ടു കാലം നിൽക്കുകയല്ലേ? അവരുടെ കണ്ണുകൾക്ക് ദീർഘ കാഴ്ചയും കാലുകൾക്ക് അത്ഭുതകരമായ വേഗതയും ദൈവം നൽകിയിരിക്കുകയാണ്. ജീവിതം അലസമായിട്ട് കളയാനുള്ളതല്ല കേട്ടോ. ഒരു പ്രോഗ്രാമും ഒരു പ്രോജക്റ്റും ഒക്കെ വേണം ജീവിതത്തിന്. ഒരു പകുതി സമയമെങ്കിലും അധ്വാനിക്കാനുള്ളതായിട്ട്, ജീവിതത്തിന്റെ ഒരു പകുതി സമയമെങ്കിലും അധ്വാനിക്കാനായിട്ട് ഒരു ദിവസത്തിന്, ഒരു കാൽഭാഗമെങ്കിലും ദൈവവുമായിട്ടിരിക്കാനായിട്ട്, പിന്നെ ഒരു കാൽഭാഗം അത് നീയും നിന്റെ കുടുംബവും പ്രാർത്ഥനയും ഒക്കെ ഇതിനകത്ത് വരുന്ന കാര്യങ്ങളാണ്, നിന്റെ വിശ്രമവും ഒക്കെ ആയിട്ട്. അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തിന്റെ പദ്ധതി അതാ. കർത്താവ് പകല് മുഴുവൻ വചന ശുശ്രൂഷകൾ നടത്തിയിട്ട് രാത്രി മുഴുവൻ കർത്താവിന്റെ തിരുമുമ്പിൽ പോയി. കർത്താവ് ട്വൽവ് ട്വൽവ് ആയിരുന്നു, പന്ത്രണ്ട് പന്ത്രണ്ടായിരുന്നു. പന്ത്രണ്ട് മണിക്കൂർ അധ്വാനവും പന്ത്രണ്ട് മണിക്കൂർ പ്രാർത്ഥന. ദൈവങ്ങളെ, ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടാകുന്നല്ലേ? കുഞ്ഞുമക്കൾ ഈ അടുത്ത ദിവസങ്ങളിൽ വന്നിട്ട് പരീക്ഷ തോറ്റ് പോയിച്ചോ, എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ്. ജീവിതത്തിൽ വല്ലാതെ പരാജയഭീതിയും ഭയങ്കരമാണ്. കഴിഞ്ഞ ദിവസം ഒരു മിടുക്കി കുട്ടിയെ പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അവൾക്ക് എനിക്കൊന്ന് എൻട്രൻസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കൊച്ചാ, ഫുൾ മാർക്ക് കിട്ടിയ കുട്ടിയാ. ഇപ്പൊ ഇവളിന്ന് ചുമ്മാ കരഞ്ഞേക്കുക. കരഞ്ഞു തീർക്കാനുള്ളതൊന്നുമല്ല ജീവിതം കേട്ടോ, ഓടി തീർക്കാനുള്ള ജീവിതം, ഓടി ജയിക്കാനുള്ള ലക്ഷ്യങ്ങളുണ്ട്. ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മ വചനത്തിലേക്ക് നമുക്ക് വരാം. എസെക്കിയേലിന്റെ ഒന്നാം പുസ്തകം നമ്മൾ വായിക്കുന്നത്, പതിനഞ്ചാം വാക്യം. ഞാൻ ആ ജീവികളെ സൂക്ഷിച്ചു നോക്കി. മറന്നുകളയല്ലേ ഏതായി ജീവി എന്നുള്ളതൊക്കെ. അത് സുവിശേഷം, അത് സുവിശേഷമാണ്. സുവിശേഷത്താൽ നിറഞ്ഞിരിക്കുന്ന ജീവിതമാണ് ഈ ജീവി എന്നൊക്കെ പറയുന്നത്. അവയ്ക്ക് ഓരോന്നിനും സമീപത്ത് ഭൂമിയിൽ ഓരോ ചക്രം. നിനക്ക് കടന്നു പോകാൻ പറ്റാത്ത ഒരു ദൂരം നിന്റെ മുമ്പിൽ വെച്ചിട്ടില്ല. നിനക്ക് ജയിക്കാൻ പറ്റാത്ത ഒരു മത്സരത്തിലും ഒരു ഓട്ടത്തിലും ദൈവം നിന്നെ പ്രവേശിപ്പിച്ചിട്ടില്ല. നീ ഒരു ഓട്ടത്തിലാണ്, ഈ ഓട്ടം ജയിക്കും. ഇത് കിതച്ച് വീണ് മരിക്കാനുള്ളൊരു ഓട്ടമൊന്നുമല്ല, ഇത് ഓടി ജയിക്കാനുള്ള ഒരു ഓട്ടമാണ്. അവയുടെ രൂപവും ഘടനയും അവ ഗോമോദ ഗോമേദകം പോലെ ശോഭിച്ചിരുന്നു. ഒരു ജീവിതത്തിന്റെ പ്രകാശമാണ് പ്രഷ്യസ് മക്കളെ. എല്ലാ ജീവിതങ്ങളും വല്ലാത്ത പ്രകാശമുള്ളതാണ്, ശോഭ നിറഞ്ഞ, അത്ഭുതപ്പെടുത്തുക, വിസ്മയം നിറയ്ക്കുന്നതാ, അത്ഭുതത്തോടെ നോക്കി നിൽക്കുക. ഗോമേദകം പോലെ നമ്മൾ വയോജനത്തിൽ കാണുന്ന ഒരു ഒരു പ്രത്യേകതരം മുത്താണല്ലോ ഇത്, ഒരു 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 പേൾ. നമ്മൾ ഒരു ജീവിതത്തിലെ നോക്കി എത്ര മനോഹരമായിട്ടാണ് ഈ വചനം എഴുതി പോകുന്നത്. ഇത് ഏത് സംവിധായകൻ, ഏത് എഴുത്തുകാരൻ, ഇത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുതുക. ഒരു ഓരോ ജീവിതവും ഓരോ ദൈവവിളികളും ഓരോ ജീവിത സാഹചര്യവുമൊക്കെ ഇതുപോലെ പളുങ്കുപോലെ പ്രകാശിക്കുക, ഗോമേദകം പോലെ വല്ലാത്ത ശോഭ പരത്തുന്നതാണ്. അവയ്ക്ക് നാലിനും ഒരേ രൂപമായിരുന്നു. ഒരു ചക്രത്തിനുള്ളിൽ മറ്റൊന്ന് എന്ന വിധത്തിലാണ് അവരുടെ ഘടന. ഡബിൾ ഡബിൾ ടയർ ആയിട്ടേക്കുന്നത്. രണ്ട് വീല, ഒരെണ്ണം പഞ്ചറായി അടുത്ത വീലിൽ ഓടിക്കൊണ്ടിരിക്കും.
ഒരു വീല് പഞ്ചറായാലും തീരാനുള്ള. കർത്താവ് നോക്കി എത്ര എത്ര നല്ലൊരു എഞ്ചിനീയറാണ് കർത്താവ് നോക്കിക്കേ. നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ നമ്മൾ ദൈവമേ എവിടം വരെ എത്തുമെന്ന് അറിയത്തില്ല. കൊച്ചുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മാതാപിതാക്കൾ, അല്ലെങ്കിൽ ബിസിനസ് ആരംഭിക്കാൻ തുടങ്ങുന്നവർ, എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം കുട്ടി സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നല്ലോ, നന്നായിട്ട് പഠിച്ചുകൊണ്ട് പോയി, പകുതിയെ കാണാൻ പാഠം പഠിച്ചുള്ളൂ, പഠിച്ചൊന്നും പരീക്ഷിക്കൊന്നില്ല. ഇനി വന്നതെല്ലാം പഠിക്കാത്ത ഭാഗത്തുനിന്ന്. അവിടുന്ന് കുറച്ച് കരഞ്ഞു, കുറച്ച് പ്രാർത്ഥിച്ചു, കുറച്ച് എഴുതി. പരീക്ഷ കഴിഞ്ഞ് നോക്കുമ്പോൾ അവൾക്ക് റിസൾട്ട് വന്നിരിക്കുക, അവൾ ജയിച്ചിരിക്കുക. ദൈവങ്ങളെ ഒരു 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 ആത്മധൈര്യമായത്. നമ്മൾ അധ്വാനിക്കാനുള്ള മുഴുവൻ അധ്വാനിച്ചു കഴിഞ്ഞാൽ ദൈവം അധ്വാനിക്കാനുള്ളത് ദൈവം അധ്വാനിച്ച് തീർത്തിട്ടുണ്ടാവും. അധ്വാനിച്ച ഒരാൾ പരാജയപ്പെടത്തില്ലെന്നേ. ആ കഷ്ടപ്പെടുന്ന ഒരാൾ അയാളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താതെ പോവില്ല. ഒരു ചക്രത്തിനുള്ളിൽ മറ്റൊന്ന് എന്ന വിധത്തിലായിരുന്നു അവയുടെ ഘടന. അവ ചരിക്കുമ്പോൾ നാലിൽ ഏതു ദിക്കിലേക്കും ഇടം വലം തിരിയാതെ പോകുമായിരുന്നു. ബൈബിളിലെ ഒരു വല്ലാത്തൊരു വാക്യം കൂടിയാണ്, ഇടം വലം തിരിയാതെ. തമ്പുരാന്റെ പക്കൽ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന മനുഷ്യന്റെ പ്രത്യേകത അത് ഇടതോട്ടും വലതോട്ടും തിരിയാൻ പറ്റില്ല. ബൈബിളിൽ മുഴുവൻ കാണുന്നൊരു വാക്കാ ഇടം വലം തിരിയാതെ. പുറപ്പാടിന്റെ പുസ്തകത്തിലൊക്കെ കൃത്യമായിട്ട് ഇടം വലം തിരി, ജോഷുവയുടെ പുസ്തകം ഇടം വലം തിരിയരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഓ കർത്താവേ, അങ്ങയുടെ കാരുണ്യവും അങ്ങയുടെ പദ്ധതികളും എസക്കേലിലൂടെ അങ്ങ് വെളിപ്പെടുകയാണല്ലോ കർത്താവേ. ദൈവമേ, ഞങ്ങളുടെ കാലുകൾക്ക് വേഗത, ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് വീലുകൾ, ദൈവമേ ചക്രങ്ങൾ നീ നിർമ്മിച്ചു തരികയാണല്ലോ കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ വേഗത ഞങ്ങളുടെ വിശ്വാസത്തിന്റെ വേഗതയാണ്. ഞങ്ങളുടെ ജീവിതത്തിന്റെ വേദ വേഗത ഞങ്ങളുടെ പ്രാർത്ഥനയുടെ വേഗതയാണ്. കർത്താവെ, മക്കളെ അനുഗ്രഹിക്കുന്ന കർത്താവെ, വഴികൾ മുടങ്ങിപ്പോയവര്, വഴികളിൽ നിന്നുപോയവര്, നിരാശപ്പെട്ട് തകർന്നു പോയവര് ഒരു പുതിയ ഓട്ടം ആരംഭിക്കട്ടെ. ദൈവം ഹൃദയത്തിൽ കൊടുത്ത ലക്ഷ്യത്തിലേക്ക് ഓടിയെത്തുവാൻ മക്കൾക്ക് വരം നൽകണമേ. മാഹാരോഗങ്ങൾ, മാരക രോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ, ഓട്ടിസം, ഡൗൺസ്, ഹൈപ്പർ ആക്ടിവിറ്റി, ഇന്ന് സർജറികൾക്ക് വിധേയരാകുന്നവര്, സർജറികൾക്ക് വിധേയരായവര്, തീരാ രോഗികളായിരിക്കുന്നവർ, ഒറ്റപ്പെട്ടിരുന്ന്, വേദനിച്ചിരുന്ന്, വിഷമിച്ചിരുന്ന്, പരാജയപ്പെട്ടിരുന്ന് ഈ വചനം കേൾക്കുന്നവര്, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.